Hi friends, welcome to your YouTube channel Tips for Happy Life. Vanpayar ഇഷ്ടമുള്ളവർക്ക് വേണ്ടി ഒരു ഡിഷാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡിഷാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇതുണ്ടാക്കുവാനായിട്ട് ആവശ്യമുള്ളൂ. വൻപയറിന് വേവ് അല്പം കൂടുതലാണ്, അതുകൊണ്ട് ഒരു 5-8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി അത് വൻപയറിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ചെറിയ കുക്കറിലാണെങ്കിൽ ഒരു 4 വിസിൽ കേൾപ്പിക്കുക. വലിയ കുക്കറിലാവുമ്പോൾ ഒരു 3 വിസിൽ മതിയാവും. താളിക്കാനായിട്ട് 8 ഉണക്കമുളക്, 10 ചെറിയ ഉള്ളി ഇത്രയുമാണ് വേണ്ടത്. ഇതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. ഇനി ഇത് ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ വൻപയറിൽ ചേർത്തിട്ടില്ല, അതുകൊണ്ട് വൻപയറിൽ ചേർത്ത് ഇളക്കിയ ശേഷം നമ്മൾ ഈ താളിപ്പിലേക്ക് ചേർക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ പറ്റി വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ നാടൻ വൻപയർ കറി റെഡിയായിട്ടുണ്ട്. ഉള്ളിയും മുളകും ചതച്ച് ചേർത്ത വൻപയർ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നും ഒരേ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കുമ്പോൾ കഴിക്കാനായിട്ട് നമുക്കൊരു താല്പര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ നാടൻ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നല്ല ചൂട് കഞ്ഞിയൊക്കെ ചേർത്തൊന്ന് കഴിച്ചു നോക്കിയേ, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയ ശേഷം എങ്ങനെയുണ്ടെന്ന് വന്ന് പറയണം എന്നോട്. വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ Tips For Happy Life എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.